അങ്ങനെ ഞങ്ങളുടെ രാവിലത്തെ മോർണിംഗ് വാക്കിന് വന്നപ്പോൾ ഇവിടെ ഫുൾ കോടയായിരുന്നു. ഇപ്പോൾ ഒരു സിക്സ് ഫോർട്ടി വൺ ആയി. ഞങ്ങൾ ഫൈവ് തേർട്ടിക്കാണ് മോർണിംഗ് വാക്ക് സ്റ്റാർട്ട് ചെയ്തത്. പക്ഷേ ഈ ഒരു സമയമായപ്പോഴേക്കും നല്ല ക്ലിയർ വെതറായി വരുന്നുണ്ട്. താഴത്തെ വ്യൂവും ഒരു കുറച്ച് കോടയൊക്കെ ആയിട്ട് അടിപൊളിയായിട്ട് വരുന്നുണ്ട്. എങ്ങനെയുണ്ട് ഹിച്ചു?
അടുത്ത അഗുംബെ ട്രിപ്പ്, അടുത്ത ട്രിപ്പ്
ഹിച്ചു അടുത്ത വീണ്ടും എന്താ വീണ്ടും വരാനുള്ള കാരണം?
ഞാൻ വിടും.
വീണ്ടും വരാനുള്ള കാരണം എന്താ?
ഇവിടെ എന്തോ ഒരു അട്രാക്ഷൻ ഉണ്ട്. Agumbe is a magnet.
അതെ, നളിനി ചേച്ചിയും സനിത ചേച്ചിയൊക്കെ രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
അതെ, നമ്മളവിടെ ഹോട്ടൽ വരെ വരുവാൻ
വേഗം കഴിച്ചേ.
ഇടയ്ക്കിടയ്ക്ക് ഹെഡ് കൗണ്ട് എടുക്കണം. ഫുൾ മഞ്ഞ്.
എന്ന് പറയുന്നത് ബാംഗ്ലൂർ is Mangalassery.
എടാ, മംഗലശ്ശേരി നമ്മുടെ ഇവിടെയാണ്, ഷൊർണൂർ. അപ്പൊ നമ്മളിവിടുന്ന് തിരിച്ചു പോവുകയാണ്. Okay, let's go back. പറവയുടെ പുതിയ കോർഡിനേറ്റേഴ്സ്. സമയം പത്തരയാണ്, പക്ഷേ നല്ല ക്ലൈമറ്റ്, നല്ല.
ഗ്രൂപ്പിലിടണേ ഇതെന്തായാലും.
ഇത് ഫുള്ളൊരു കോട്ടയാണ്, കോട്ടை കോട്ടை. അല്ലേ, രാജാവിന്റെ അടുപ്പൊക്കെ കാണുന്നത് കുറെ ആദ്യമായിട്ടാട്ടോ. ആ ആ തൂണില് കരിങ്കാളി കളിക്കാം.
It is this Nandi which came there, no?
എല്ലാരും ഉണ്ട്.
അതിനെ അവിടുന്ന് ഫോട്ടോ എടുത്തിട്ടാണ്.